അപ്പോ ഈ ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിൽ ഇസ്രായേലിനോട് വെടി നിർത്താൻ പറയണ പോലെ ഒന്ന് വെടി നിർത്തലിന് വേണ്ടിയിട്ട് ഒന്ന് പോയതാ. അപ്പൊ അങ്ങനെ പോയി കുറേ നേരം വർത്താനം പറഞ്ഞു. ഇപ്പൊ പിന്നെ അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. ഈ മൊബൈൽ കണ്ടുപിടിച്ചപ്പോഴുള്ള മൂന്ന് ഗുണങ്ങളിൽ ഒരു ഗുണം അമ്മായിമ്മ പോര് വംശനാശ ഭീഷണിയിലാണ് എന്നുള്ളതാണ്. കാരണം അമ്മായിമ്മ ഓളെ മുപ്പത്തിയേഴ് മൊബൈലും തോണ്ടും, ഇവരിപ്പുറത്തെ മൊബൈലും തോണ്ടും. അതുകൊണ്ട് പോരിനുള്ള ടൈമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പ്രശ്നം. ഒരു ഒരു അതിൻ്റെ ഒരു പോസിറ്റീവ് അതാണ്. പല സംഭവങ്ങളുണ്ട്. അവ ഇങ്ങനെ കുറേ പറഞ്ഞു. ആഹറവും മഹ്ശറയും പരമാവധി ആ സൂര്യനൊക്കെ പറ്റ താത്തി നോക്കി, ഒരു ചാണുന്ന ഒരു ഇഞ്ചുമൊക്കെ താത്തി നോക്കി, അതുപോലെ തന്നെ ഖബറൊക്കെ പരമാവധി ഇടുക്കി നോക്കി, ഒരു രക്ഷയില്ല. അങ്ങനെ എന്താക്കിയാലും ഈ മരുവോള് കുറേ വിട്ടുവീഴ്ചക്ക് റെഡിയാണ്. അമ്മായിമ്മ നിങ്ങളെന്ത് പറയണ കാര്യമില്ല. അങ്ങനെ അവസാനം ഞാൻ പറഞ്ഞു, മൂമിനാണ് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുവരെ ഇരുന്നത്, ചെറുമിയാണ് എന്നുള്ളത് എനിക്കിപ്പോഴെ തിരിഞ്ഞത്, ഞാൻ പോവാണ്. അപ്പൊ പിന്നെ അല്ലല്ലോ സാ അങ്ങനെ പറയില്ലേ, അങ്ങനെ ഞാൻ നന്നായിക്കോളാം, അങ്ങോട്ട് ഉഷാറ്, ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഉണ്ടാവും. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ ഹോട്ടലിൽ മുതലാളി എപ്പോഴും പണിക്കാരെ ചീത്ത അറിയുന്ന പറഞ്ഞു. അങ്ങനെ ഒരു വയല് കേട്ടപ്പോൾ പണിക്കാരൊന്നും ചീത്ത അറിയാൻ പാടില്ല എന്നുള്ള വയലൊക്കെ ഹദീസൊക്കെ കേട്ടപ്പോൾ പണിക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇനി മേലാൽ എന്നെ ചീത്ത അറിയില്ലായിരുന്നു. അപ്പോൾ ഓൻ പറഞ്ഞു, നിങ്ങൾക്ക് കൊണ്ടുവരുന്ന ചായയിൽ ഞാൻ ഇനി തുപ്പി കൊണ്ടുവരില്ലായിരുന്നു. അപ്പം എന്നും തുപ്പി കലക്കിയിട്ടാണ് എന്താകുക, മൂപ്പർക്ക് ചായ കൊടുന്ന് കൊടുക്കുക. അങ്ങനെ അറിയാത്ത കോലത്തിൽ പല പക വീട്ടലും അതുപോലുള്ള സംഭവങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നന്നാകാൻ തീരുമാനിച്ചൊക്കെ റെഡിയായി സലാമൊക്കെ പറയിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മരുവള് നേരെ കൈ കൊടുത്തു, അമ്മായിമ്മ ഇങ്ങനെ കൈയിരുത്തിയത്, അങ്ങനെ എന്നാലും ആയിക്കോട്ടെ കുടിച്ചു, ഒക്കെ റെഡിയാക്കി. അപ്പം ഞാൻ പറഞ്ഞു, ഇനി ഒക്കെ റാഹത്താകുക ഇവിടുന്നാണ് മുന്നോട്ട്. പിന്നെ നിസ്കാരങ്ങളൊക്കെ ജമാഅത്തായി നിസ്കരിച്ചാൽ ഇരുപത്തിയേഴ് ഇരട്ടി കൂലിട്ടും. അപ്പം ഈ പെണ്ണ് ഖുർആൻ പകുതി മനപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓളെ ഇമാമത്ത് നിർത്തിയാൽ പിന്നെ നിങ്ങൾക്ക് മൗമുമായി നിസ്കരിച്ചാൽ ഇരുപത്തേഴ് ഇരട്ടി കൂലിയാണ്, ആഖിറത്തിൽ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞപ്പോൾ നീച്ചു താത്ത. ഓളഞ്ഞി ഇമാമത്തും കൂടി നിർത്തിയാൽ എൻ്റെ തലമ കയറി കുമ്പാട്ടം കളിച്ചു, അല്ലെങ്കിൽ തന്നെ നിരങ്ങുക എന്ന് പറയുന്നത് എന്താണ്? ഒരു വിട്ടുവീഴ്ച. എന്താ സംഭവം? അപ്പൊ നമുക്ക് ഏറ്റവും വിജയത്തിന് അനിവാര്യമാണ് മൈൻഡ് ഫ്രീ ആകുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ഫറോവ ചക്രവർത്തിയുടെ അടുക്കിലേക്ക് പോകുന്ന രംഗം സൂറത്തു താഹയിലൂടെ വിശദീകരിക്കുന്നുണ്ട്.
ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ മകൾ സഫൂറ ബീവിയെയാണ് മൂസാ നബി അലൈഹിസ്സലാം കല്യാണം കഴിച്ചത്. അങ്ങനെ നടന്ന് നടന്ന് രാത്രിയായി. അങ്ങനെ രാത്രിയായി ഒരു ഒഴിഞ്ഞ സ്ഥലത്തെത്തി. നല്ല തണുപ്പുണ്ട്. ദൂരെ ഒരു ലൈറ്റ് കണ്ടപ്പോ മൂസാ നബി പറഞ്ഞു, ഇവിടെ നിൽക്കുക. ആരും കൂടല്ല, ഭാര്യ മാത്രം. ഒരു പീടിയല്ല, പെരല്ല, കൊടും വനത്തിലാണ്. നിസ്ഫുല്ലൈൽ, രാത്രിയാണ്. നടന്ന് ഒഴിഞ്ഞൊരു സ്ഥലത്തെത്തി. അവിടെ നിൽക്കാൻ പറയണം. നമ്മളിപ്പോൾ നമ്മളെ പെണ്ണുങ്ങളോട് അങ്ങനെ നിൽക്കാൻ പറയും. നട്ടപ്പാതിരക്ക് Perinthalmanna K S R T സിൻ്റെ മുമ്പിൽ ഇജ്ജ് ഇവിടെ ഇരിക്കൊണ്ട് ഞാൻ അപ്പം ആ പള്ളിയിൽ പോയി പാത്തി തരാന്ന് പറഞ്ഞാൽ എന്നാൽ എനിക്കൊണ്ട് മുട്ടണമെന്ന് അറിയില്ലേ? അല്ലെങ്കിൽ ആലോചിച്ചു ആ ഒരു രംഗം. ആരുമില്ലാത്തൊരു സ്ഥലത്താണ്, മരത്തിൻ്റെ ചോട്ടിലേ നിർത്തി. അവിടെ എത്തിയപ്പോ യാ മൂസ ഇഖ്ലഅന അലൈക യാ മൂസ, ചെരുപ്പൂരിക്കുന്ന ഒരു ശബ്ദം. ആളെ കാണാനല്ല, ആളെ കാണാനല്ല, ചെരുപ്പൂരിക്കാൻ വേണ്ടി പറഞ്ഞു. ചെരുപ്പ് ഊരി വെച്ചു. എന്നിട്ടവിടുന്ന് പറഞ്ഞു, ഇദ്ഹബീലാ ഫിർഔന, ഇനി ഭാര്യയുടെ അടുക്കലേക്ക് പോവണ്ട. ഫിർഔനിന്റെ അടുക്കലേക്ക് പോകാനാ പറയുന്നത്. പെണ്ണുങ്ങളവിടെ നിർത്തിക്കാണ്, ആരുമില്ല. ഭാര്യന്റെ അടുക്കലേക്ക് പോണ്ട, ഫിർഔന്റെ അടുക്കലേക്ക് പോവുക. അപ്പോ അള്ളാഹിനോട് ചോദിച്ചു, മയ്യഖൂമു ബി അംരി അയാലി, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം റബ്ബേ ആരാ ഏൽക്ക? ഞാൻ ഒറ്റക്കൊരു കാട്ടിൽ ഒരു തേക്കിൻ്റെ ചോട്ടിൽ. നിങ്ങളാലോചിച്ച് നോക്കി, നമ്മളൊക്കെ അങ്ങനെ നിർത്തിക്കണമെങ്കിൽ ഒരു ചമ്മലമേ ഒരു പൂച്ച ചവിട്ടിയ എൻ്റെ അമ്മയെ ജിന്ന് അറിയില്ലേ? അല്ലെങ്കിൽ തന്നെ ആവശ്യമില്ലാതെ പേടിക്കണവരല്ലേ? പള്ളിത്തൊടു തന്നെ ജിന്നിനെ കണ്ടു പറഞ്ഞ് പേടിച്ച് ഭയങ്കര പ്രശ്നമായി, പനിയായി, അങ്ങനെ എങ്ങനെയൊക്കെ ചികിത്സിച്ച് മാറ്റി. പിറ്റേ മാസം നോക്കുമ്പോഴും അതാ ജിന്ന് പറഞ്ഞു. ഓടിപ്പോയി നോക്കുമ്പോൾ ഈ കരിമ്പനെ കുറ്റിമ്പേ ഉസ്താദ് തുണി ഉണക്കാട്ടിക്കാണ്. അതാ രാവെളിച്ചത്തിൽ ജിന്ന് കണ്ട് പേടിച്ചത്. അങ്ങനെയുള്ള അവസ്ഥകളും സംഭവങ്ങളൊക്കെയാണ് അല്ലേ? അപ്പോ ഫിർഔനിൻ്റെ അടുക്കലേക്കാ പോകാൻ പറഞ്ഞ ആരാന്ന് വെച്ചു, എൻ്റെ ഭാര്യൻ്റെ കാര്യം ആരാ ഏറ്റെടുക്കാന്ന് വെച്ചു. അള്ളാഹു പറഞ്ഞു, നിങ്ങളെ കയ്യെല്ലാം വടിയുണ്ട പാറമെന്ന് അടിക്കുന്നവർ. പാറമ്മ അടിച്ചു. അടിച്ചപ്പോൾ രണ്ട് പൊളിയായി. വീണ്ടും അടിച്ചു, വീണ്ടും പൊളിഞ്ഞു. വീണ്ടും അടിച്ചപ്പോൾ ഒരു കോഴിമുട്ട പോലെ ഒരു കല്ല് വന്നു. വീണ്ടും മുട്ടിയപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ചെറിയ പുഴു. ആ പുഴുവിൻ്റെ വായിൽ ചെറിയൊരു ധാന്യം. അതിങ്ങനെ കഴിച്ചുകൊണ്ട് ശബ്ദം ഉണ്ടാക്കി. അതിൻ്റെ ശബ്ദം ഈ ആശയമായി പറഞ്ഞു കൊടുത്തു. എന്തായിരുന്നു ആശയം? സുബ്ഹാന മൻ യറാനി, സുബ്ഹാന മൻ യഅരിഫു ലിസാനി, സുബ്ഹാന മൻ യഅരിഫു മകാനി.
അങ്ങനെയാണ് ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അറിഞ്ഞത്. അങ്ങനെ അല്ലാഹു തആല കാവലായി എന്നതാണ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് വിശാലമായ ചരിത്രമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് ഓ പ്രിയപ്പെട്ട മുഅ്മിനെ, ഈ സമയത്തുണർത്താനുള്ളത് ആഖിറത്തിലേക്ക് പോവേണ്ടവരാണ് നമ്മൾ. വൽ ആഖിറതു ഖൈറും വ അബ്ഖാ. അവിടെ മരണമില്ല, പ്രയാസമില്ല, ആക്സിഡന്റ് ഇല്ല, ബുദ്ധിമുട്ടില്ല, അങ്ങനെയൊന്നുമില്ലാത്ത മറ്റൊരു ലോകമാണ് പാരത്രിക ലോകമെങ്കിൽ ആ ലോകത്തേക്ക് വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, ശാന്തിയുടെ സമാധാനത്തിന്റെ വീട്ടിലേക്ക് അല്ലാഹു തആല എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട് എന്നതാണ്. ആ യജമാനനായ റബ്ബിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് എത്തണം സ്വർഗം. അല്ലാഹു നമുക്കതിൽ പ്രവേശിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇവിടെ ഇപ്പോ ഒരു സെന്റിന് എത്ര റുപ്യ ഉണ്ടാവും? ഒരു ലക്ഷം. ഒരു ലക്ഷത്തിന് കിട്ടുമോ ഇവിടേക്ക്? കിട്ടുമോക്കാരല്ലേ സാദിയ? കിട്ടും. രണ്ട് ലക്ഷം, ഒരു ലക്ഷം, ഒരു ലക്ഷം റുപ്യ. മേലാറ്റൂർ അങ്ങാടിയിലൊക്കെ ആണെങ്കിൽ അഞ്ച് ലക്ഷം അല്ലെങ്കിൽ ആറ് ലക്ഷം. അങ്ങനെ ഒരു സെന്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് നാല് ഏഴ് ആറ് സ്ക്വയർ ഫീറ്റാണ്. രണ്ട് പോയിന്റ് നാല് ഏഴ് ആറ്, ആധാരത്തിൽ ആറ് നകാണ്. നൂറ് സ്ക്വയർ മീറ്ററാണ് ഒരു ആർ. നാൽപ്പത് പോയിന്റ് നാല് ഏഴ് സ്ക്വയർ മീറ്ററാണ് ഒരു സെന്റ് എന്ന് പറയുന്നത്. പഴയ തോട്ടിയളവ് അളന്ന് നോക്കിയാൽ നാനൂറ്റി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റേ ഉണ്ടാകുള്ളൂ. കാരണം അത് പതിനെട്ട് ഇരുപത്തിനാല് എന്ന് പറയും. പതിനെട്ട് ഇൻറ്റു ഇരുപത്തിനാല് നാനൂറ്റി മുപ്പത്തിരണ്ട്, ആ കണക്കാണ് പഴയ. അതാണ് ഈ പുതിയത് അളക്കുമ്പോൾ കുറച്ച് കുറവുണ്ടാകുമല്ലോ. അത് കുറഞ്ഞിരിക്കണ അത് മറ്റേ അദ്രും ഇന്നാൾ തിരക്കിയതാണ്, മറ്റോ ഇങ്ങോട്ട് കളച്ചതാണ്. അങ്ങനെ പലപ്പോഴും എന്താണ് നിസ്കരിച്ച സുബഹി അദ്റൂവിന് കൊടുത്തിട്ടേ ആ അളവിൻ്റെ അവിടെ നിന്ന് പോരുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട് സംഭവം. ഇങ്ങനെ അളവിൻ്റെ പഴയ ചെയിൻ അളവും പതിനേഴ് തരം സർവേ ഉള്ളത്, triangle survey, normal survey, table survey തുടങ്ങി പതിനേഴ് തരം സർവേ ഉണ്ട്. സാധാ അളക്കണ എഞ്ചിനീയർമാരോട് ചോദിച്ചു നോക്കി, ഓൽക്ക് രണ്ട് സർവേ അറിയുള്ളൂ. ഇത് പതിനേഴും പഠിച്ചിട്ടായി നിൽക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. അവൻ പറഞ്ഞു വന്നത്, സ്വർഗത്തിൽ ഒരാൾക്ക് ഒരു ഫുട്ട് പന്ത്രണ്ട് ഇഞ്ച്, ഒരു ഇഞ്ച് രണ്ട് പോയിന്റ് അഞ്ച് നാല് സെന്റിമീറ്റർ, അത് കിട്ടണമെങ്കിൽ ഈ ദുന്യാവ് മുഴുവനും ഒരാളാണ് വിറ്റു. ഈ ദുന്യാവ് പറഞ്ഞ ഇവിടെ എന്തൊക്കെയുണ്ട് അറിയോ? ഏറ്റവും വില കൂടിയ സാധനം ഏതാ ദുന്യാവില്? മോനെ, ഏറ്റവും വിലയുള്ള സാധനം ഏതാ?
ഏ എന്ത്? സ്വർണം. ഏറ്റവും മൂല്യമുള്ള ഒന്നാണ് സ്വർണം. Very best and good answer. ശരിയാ, അതൊരു മറുപടിയാണ്. ഏറ്റവും മുന്തിയത് ആന്റിമാറ്റർ, പ്രതിദ്രവ്യം. ഒരു ഗ്രാമിന് നാലായിരത്തി അഞ്ഞൂറ് ലക്ഷം കോടി രൂപയാണ് വില. നാലായിരത്തി അഞ്ഞൂറല്ല, നാലായിരത്തി അഞ്ഞൂറ് ലക്ഷമല്ല, നാലായിരത്തി അഞ്ഞൂറ് ലക്ഷം കോടി രൂപയുള്ള ഒരു ഗ്രാമിനുള്ള സാധനമുണ്ട്. അത് ഈ ലോകത്തുണ്ട്. ഏറ്റവും മുന്തിയ ഭക്ഷണം ഏതാ? ഏറ്റവും മുന്തിയ ഭക്ഷണം സ്ട്രാജൻ സ്ട്രാജൻ എഗ്സ് എന്ന് പറഞ്ഞ സാധനം. നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു പ്ലേറ്റിൻ്റെ വില ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. വേണ്ടവർക്ക് ഓർഡർ ചെയ്യാനുള്ള അഡ്രസ്സ് ഞാൻ തരും. ഒരു നേരം നൂറ്റമ്പത് ഗ്രാം, അതിൻ്റെ വില പറഞ്ഞത് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യാണ്. അതൊരു പ്രത്യേക മത്സ്യത്തിൻ്റെ ഒരു എഗ്ഗാണ്. സ്വർഗത്തിൽ ഒരാൾ പ്രവേശിച്ച ആദ്യം കിട്ടുക ഒരു മത്സ്യത്തിൻ്റെ സാധനമാണെന്ന് കാണാം. ഞാൻ ഇന്ന് വന്ന് ഭക്ഷണം കഴിക്കാൻ പോയപ്പോഴും ആദ്യം കിട്ടിയത് മീനാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഭക്ഷണം നേരത്തെ കഴിക്കണം എന്നാണ്. ഇപ്പം പോയിട്ട് നീ കഴിക്കണ്ട കേട്ടോ, ഇന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി സാധാരണ. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങൾ. സ്വർണ്ണാണെങ്കിലോ കോടാനക്കോടി. വേറെന്തൊക്കെ ഉണ്ട്? ഇന്ന് ഞാനൊരു പഴയ പള്ളിയിൽ പോയി അസർക്ക്, ഊരും പേരും ചോദിക്കരുത്. അപ്പം അവിടെ നോക്കുമ്പോൾ കുറേ ചന്ദന മരത്തിൻ്റെ കൊമ്പും ചുള്ളിയുണ്ട്. അത് കഴിഞ്ഞ ആഴ്ച ആരോ കട്ടുകൊണ്ടുപോയതാത്ര, കാരണം അതിന് ഭയങ്കര വിലയാണ്. അങ്ങനെ എത്ര മരങ്ങൾ, എത്ര കൊള്ളികൾ, എന്തെല്ലാം വസ്തുക്കൾ. നമ്മൾ ഇവിടെ ഒന്നിട്ടിട്ട് പെരിന്തൽമണ്ണ വരെ പൂജ്യട്ടാലും എത്ര ഉണ്ടാവും? അതിൻ്റെ അപ്പുറമാണ്. അത്ര സമ്പാദ്യമുള്ള ലോകമാണ് ഈ ലോകം എന്ന് പറയുന്നത്. ആ സമ്പാദ്യങ്ങൾ മുഴുവനും ഒരാൾ ഒക്കെ അങ്ങോട്ട് വിറ്റ് ക്യാഷാക്കിയിട്ട് സ്വർഗത്തിലെ ഒരു അടി മുപ്പത് സെന്റിമീറ്റർ വാങ്ങാൻ പോയാലേ കിട്ടൂല. അത്ര മൂല്യം. കാരണം ഒന്നിൻ്റെ മൂല്യം കൂടുതൽ എന്താണ്? അതിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ്. ചില സാധനം ഭയങ്കര വിലയുള്ള സാധനം ഉണ്ടാവും. കസ്തൂരിമാൻ, അതിൻ്റെ ശരീരത്തിൽ തൂങ്ങിക്കിടക്കുന്ന സംഭവം, ആ സംഭവം ഭയങ്കര വിലയാണ് അതിന്. പക്ഷെ അത് ഊരി തന്നാലും മാൻ ഒച്ചപ്പാടുണ്ടാക്കാനില്ല. നേരെ മറിച്ച് നോക്കി നോക്കി നിങ്ങൾ നാല് റുപ്യാൻ്റെ ഒരു കോഴിമുട്ട തന്നതിന് പെട്ടക്കോഴി എത്ര ഒച്ച ഉണ്ടാക്കും?
നാലാൾ അറിയിച്ചൂലേ, വാണിക്ക് എടുത്തോളി എടുത്തോണ്ടേക്കോളി, ഇനി തട്ടിപ്പൊട്ടിട്ട് പറഞ്ഞിട്ട് കാര്യമല്ല എന്ന് പറഞ്ഞിട്ടാണ് കോഴിമുട്ട ഇട്ടിട്ട് ഇങ്ങനെ എന്താകല് ഒച്ചുണ്ടാക്കൽ. അവ ഈ ദുന്യാവിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. മൂല്യമില്ലാത്തതിന് ഒച്ചപ്പാടുണ്ടാവും. ഒരു കാപ്പി ഉണ്ടാക്കാൻ ചിലവ് എത്ര അറിയോ? ഒരു രണ്ട് റുപ്യാൻ്റെ കാപ്പിപ്പൊടി മതി, അത്രയും വേണ്ട, ലേശം കാപ്പിപ്പൊടി, അതുകൊണ്ട് കാപ്പി ഉണ്ടാക്കാം. പ്രൊഡക്ഷൻ കോസ്റ്റ് അത്രയേ ഉള്ളൂ. എന്നാൽ ഇവോ കോഫി എന്നൊരു കോഫി ഉണ്ട്, മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്യാണ് അര ഗ്ലാസ് കാപ്പിക്ക് എറണാകുളത്ത് കിട്ടും. മെരുപ്പട്ടിയെ കൊണ്ട് കാപ്പിക്കുരു തീറ്റിച്ച് അതിൻ്റെ കാഷ്ടം കടലമുട്ടായി പോലെ ഉണ്ടാവും, ആ കാഷ്ടം ഷെയ്പ്പാട്ടോ, അല്ലാതെ രുചിയല്ല. അപ്പോൾ ആ സാധനം എടുത്ത് പൊടിച്ച് അതിൻ്റെ കാപ്പി. രണ്ടാം സ്ഥാനം ഐവറി കോഫി അറിയും, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് റുപ്യാണ് ജി എസ് ടി അടക്കം. ആനയെ കൊണ്ട് കാപ്പിക്കുരു തീറ്റിച്ച് അതിൻ്റെ പിണ്ടത്തിൽ നിന്ന് പെറുക്കിയെടുത്ത ആ കാപ്പി. അപ്പോൾ ദുന്യാവിൻ്റെ സംഭവം എന്താണ്? ഒറിജിനൽ കാപ്പിയാണോ രണ്ടര ഉറുപ്യ, വായിലൂടെ പോയി ദുബുർ ഷരീഫിലൂടെ വന്നതാണോ മൂവായിരം റുപ്യ. അതാ ദുന്യാവ് പറഞ്ഞു. അതിനപ്പം ഈ പറഞ്ഞു ദുന്യാവിൻ്റെ വില എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. മൂല്യമുള്ളാത്തതിന് മൂല്യം കൽപ്പിക്കുകയും മൂല്യമുള്ളതിനെ മൂല്യമില്ലാതാക്കുകയും ചെയ്യുക എന്നതാണ് ഇവിടെയുള്ള ഈ ലോകത്തിന്റെ പ്രത്യേകത. ഞാൻ പറഞ്ഞു വന്നത്, എന്നാൽ സ്വർഗലോകം എന്നുള്ളത് എന്താണ്? ഖുസൂറുഹാ ദഹബുൻ വൽ മിസ്കു തീനതുഹാ വസ്സഅഫറനു ഹശീശുൻ നാബിതു ഫീഹാ. സ്വർഗത്തിന്റെ വീടിന്റെ കല്ലുകൾ, വെട്ടുകല്ലുകൾ എന്താണ്? അത് സ്വർണമാണ്. നമ്മൾ ഇഷ്ടികേണ്ട ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഹോളോ ബ്രിക്സ് കൊണ്ട് ഉണ്ടാക്കുക. ആറിഞ്ച് അല്ലെങ്കിൽ എട്ടിഞ്ച് ഹോളോ ബ്രിക്സ് കൊണ്ട് നമ്മൾ വീട് പടുക്കും, ചുമര് പടുക്കും. ഒരു വെട്ടുകല്ല് ആവറേജ് ഉണ്ടാവുക മെഷീൻ കല്ല് പതിമൂന്ന് പോയിന്റ് ആറ് കിലോ കിലോ ആണ്. അത് ഈ സ്വർണത്തിന് നിങ്ങൾ കണക്കൂട്ടി നോക്കി നോക്കോളൂ, എട്ടേ മുക്കാ കോടി രൂപയാണ് സ്വർഗത്തിലെ വീടിന്റെ ഒരു കല്ലിന്റെ വില. എട്ടേ മുക്കാ കോടി. എന്നാ ഒരാൾക്ക് കിട്ടുന്ന വീടിന്റെ വലിപ്പം എത്ര? പഞ്ചായത്തിൽ നിന്ന് പണ്ട് നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് കിട്ടിയിരുന്നു. ലൈഫ് പെട്ടപ്പോൾ ഒരു ആറായിരത്തി ഒരു അറുന്നൂറ്റി ഇരുപതും കൂടി ആവാം, മുപ്പതായിരം കുഴപ്പമില്ല എന്നുള്ളിടത്തേക്ക് എത്തി. എന്നാ സ്വർഗത്തിലെ പേരിന്റെ സ്ക്വയർ ഫീറ്റ് എത്ര നിങ്ങൾ? ഏറ്റവും താഴെയുള്ള ആളുകൾക്ക് തന്നെ എഴുപതിനായിരം ബെഡ്റൂമുള്ള പേരെ അവിടെ കിട്ടുന്നത്.
സ്വർഗത്തിൽ ആ വീട് നിൽക്കുന്ന മതിലിന്റെ രണ്ട് ഗേറ്റിന്റെ തൂണ്, ഇപ്പൊ രണ്ട് ലൈറ്റ് ഉണ്ടല്ലേ, ഈ തൂണിന്റെ ഇടയിൽ നാനൂറ്റി അമ്പത് കൊല്ലത്തെ വഴിദൂര. അപ്പൊ ഗേറ്റ് അത്ര ഉണ്ടെങ്കിൽ മതിൽ എത്ര ഉണ്ടാവും? മതിൽ എത്ര ഉണ്ടെങ്കിൽ പെര എത്ര ഉണ്ടാവും? ആ നിലക്കുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ള ഭാഗ്യം തരട്ടെ. അതിനെന്താ വേണ്ടത് അറിയോ? അള്ളാന്റെ സ്വഭാവം ഞമ്മക്കുണ്ടാകുക, കിട്ടീന്ന് കൊടുക്കുക. ഇതാണ് അവിടെ കടക്കാനുള്ള ഒരു മാർഗം. ഇപ്പൊ രാജേരിക്ക് അഞ്ച് അഞ്ച് ഏക്കറ ഭൂമിയുണ്ട്. ഒരാൾ ചോദിക്കുകയാണ്, ആചാര്യ ഞങ്ങൾക്ക് അഞ്ച് ഏക്കറല്ലേ, ഒരു പത്ത് സെന്റ് എനിക്ക് തരുമോ പെര കയറ്റാൻ, എനിക്ക് വേറെ സ്ഥലമല്ല പറഞ്ഞാൽ നോർമലി നമ്മൾ കൊടുക്കും. അവിടേക്ക് വേണ്ടിയിരുന്നില്ല. നമ്മളെ മതിലിന്റെ അരുവ് കൂടെ പോണ ആറടി വീതിയുള്ള വഴി ഒരു എട്ടടിയാക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചാൽ കൊടുക്കും. ഞാനൊരു സ്ഥലത്ത് പുത്തനത്താണി ഒരു സ്ഥലത്ത് പോയിട്ട് ഈ വഴിൻ്റെ വിഷയത്തിൽ മദ്യം പറയാൻ വേണ്ടി പോയി. എൻ്റെ ക്ലാസ്സൊക്കെ എപ്പോഴും കേൾക്കുന്ന ആളാണ്. അപ്പം ആയതുകൊണ്ട് മദ്യം പറയാൻ വേണ്ടി പോയി. അങ്ങനെ മദ്യം പറയാൻ വേണ്ടി പോയിട്ട് കുറേ വർത്താനം പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളേ ഈ വജ്ജ ഒന്നു വിശാലാക്കി, എന്നാ ഖബർ വിശാലാവും എന്ന് പറഞ്ഞു. അപ്പം ഇയാൾ പറഞ്ഞ എന്താണ് അറിയോ, അവിടെ ഏതായാലും പണി ഉണ്ടാവൂലല്ലോ, ഞാൻ തുരന്നുങ്ങാണ്ട് വിശാലാക്കിക്കൊണ്ട്. അവിടെ ഇപ്പം എന്താ തുരന്ന് വിശാലാക്കുക? മനുഷ്യന്മാർ എന്തെല്ലാം. ഗൾഫിൽ രണ്ടുപേര് ഒരുമിച്ച് കൂടി ബിസിനസ് നടത്തി. ഇവിടെ ഒരാളെ പേരിൽ സ്ഥലം വാങ്ങി മറ്റാൾ കുത്തനൾ വന്നപ്പോ സ്ഥലം ചോദിച്ചപ്പോ കൊടുത്തില്ല. അവസാനം അയാൾ മരണപ്പെടുക, അയാളെ മക്കൾ വഴിയാധാരായപ്പോൾ ആൾക്കാർ മഹല്ല് കമ്മിറ്റിയൊക്കെ പാടെ കൂടിയിട്ട് ഒരഞ്ച് സെന്റേലും കുടിക്കിങ്ങൾ, പത്ത് ഏക്കറുണ്ട്, രണ്ടാളും കൂടി കൂടി വാങ്ങിയതാണ്. പക്ഷേ ഇയാളെ പേരിലായി എന്ന് മാത്രം. അവസാനം പത്ത് സെന്റ് പോലും കൊടുത്തില്ല. അങ്ങനെ ഇയാൾ മരിക്കുകയാണ്. മരിക്കാൻ നേരത്തെ ഇങ്ങനെ അൽഷിഫിയിൽ വെച്ചിട്ടാണ് മരിക്കണം, ഇങ്ങനെ ഈ സാധനമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ വെക്കണ സ്ഥലത്ത് എന്നാ ആ നേരത്തെങ്കിലും ഒന്ന് ഓർമ്മ വന്നോട്ടെ എന്നുള്ള നിലക്ക് അജയരെ ഒരു പത്ത് സെന്റ് കൊടുക്കും നിങ്ങള് ഇങ്ങനെ പറഞ്ഞു. മരിച്ചുപോയി. ഇതെന്താ അയാൾ കൊണ്ടുപോയി? അയാൾ പതിനാല് സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് കിടക്കുന്നത്. ഒരു ഖബറിന് വേണ്ടത് അതാണ്. ഒരു ഖബറിന് വേണ്ടത് പതിനാല് സ്ക്വയർ ഫീറ്റാണ് വേണ്ടത്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ദുന്യാവിൽ എന്തിനാണ് വാശിയും പട്ടം? നമുക്ക് അള്ളാഹു തആല സന്തോഷം തന്നിട്ടുണ്ടെങ്കിൽ വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൗകര്യം ചെയ്ത് തന്നിട്ടുണ്ടോ? സഹോദരൻ ആ സൗകര്യം ഇല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കണം. അത് നമ്മൾ ചെയ്യേണ്ട ഒരു മര്യാദ. ദുന്യാവിൽ അതൊക്കെ ഉണ്ടാവുള്ളൂ. കുറേ നിസ്കാരം ഒക്കെ വേണം, പക്ഷെ അത് കബൂലാക്കണമെങ്കിൽ ഇങ്ങനെ കുറെ പ്രവർത്തനങ്ങളും വേണം.
അതുകൊണ്ടാണ് ഈ സമയത്ത് ഉണർത്താനുള്ളത്. ആ സ്വർഗമുണ്ടല്ലോ, അർളുഹസ്സമാവാതി വൽ അർദ്. ആകാശഭൂമി വിശാലമായ സ്വർഗമാണ്. അതിനു വേണ്ടിയാണ് ഖാജാ തങ്ങൾ ഇവിടെ പ്രവർത്തിച്ചത്, അതിനു വേണ്ടിയാണ് മുൻഗാമികൾ ഇവിടെ പ്രവർത്തിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ജീവിതത്തിൽ സലാസും മൻ കുന്ന ഫീഹി ഹസബഹുല്ലാഹു ഹിസാബൻ യസീറാ വഅദ്ഖലഹുൽ ജന്ന. മൂന്ന് കാര്യം ഒരാളിലുണ്ടോ തീർച്ചയായും അവര് ലളിതമായ വിചാരണയ്ക്ക് വിധേയപ്പെട്ട് സ്വർഗത്തിൽ പെട്ടെന്ന് പ്രവേശിക്കും. ആരാ? തുഅ്തി ലിമൻ ഹറമക്ക്, നിനക്ക് നൽകാത്തവർക്ക് അങ്ങോട്ട് കൊടുക്കലാണ്. വതഅഫു അമ്മൻ ളലമക്ക്, ആക്രമിച്ചവരോട് മാപ്പ് കാണിക്കലാണ്. അതോടുകൂടെ വതസിലു അമ്മൻ ഖതഅക, നിന്നോട് ബന്ധം വിച്ഛേദിച്ചവരോട് അങ്ങോട്ട് പോയി മിണ്ടലാണ്, ബന്ധം പുനഃസ്ഥാപിക്കലാണ്. ആ കാര്യമുണ്ടോ? വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹള്ളിൻ മുബീൻ. ജീവിത വിശുദ്ധിയുള്ള ഹലാല് ഭക്ഷിക്കുന്നവർക്ക് മാത്രമേ അതിന് കഴിയൂ.
അങ്ങനെ കഴിയൂ. ഹലാല് ഭക്ഷിക്കണവരാണോ അള്ള പൊരുത്തപ്പെട്ട ആളാണെന്നുള്ളതിൻ്റെ അടയാളാണ് വിട്ടുവീഴ്ച മനസ്സിലുണ്ടാകുക എന്നുള്ളത്. നമ്മളാരും ഒന്നോട്ട് പോകൂല. കുറെ ആൾക്കാർ പോയല്ലോ. പോയ ആൾക്കാർ എന്തേ കൊണ്ടുപോയി? മൂന്ന് കഷ്ണം തുണി, കുറച്ച് പഞ്ഞിയും, വേറൊന്നും കൊണ്ടുപോയിട്ടില്ല, ആരും കൊണ്ടുപോയിട്ടില്ല. കുവൈറ്റിലെ വലിയൊരാൾ മരണപ്പെട്ടു, അഹമ്മദ് മസൂദി എന്ന് പറഞ്ഞ ഒരാൾ. അയാൾ മരണപ്പെടുമ്പോൾ അയാളെ പേരിൽ ആറ് ഫ്ലൈറ്റ് ഉണ്ട്. ഫ്ലൈറ്റ് പറഞ്ഞാൽ ചോറ് കഴിക്കണ ഫ്ലൈറ്റ് അല്ല, പറക്കണ ഫ്ലൈറ്റ്, വിമാനം. എത്രയോ കോടിക്കണക്കിന് സ്വത്തുണ്ടായിരുന്നു. അയാളും സാധാരണ ഖബറിലാണ് കിടക്കുന്നത്. എൻ്റെ വാപ്പാക്ക് നാൽപ്പത് ഏക്കറുണ്ട്, എൻ്റെ വാപ്പാൻ്റെ ഖബർ ഒരു പത്തുക്ക് പത്തെങ്കിലും ആണെന്ന് ആരെങ്കിലും പറയും? അറിയില്ലല്ലോ. അപ്പൊ ആ ചിന്ത ഉണ്ടാകുക. ദുന്യാവ് സമ്പത്ത് എന്ന് പറഞ്ഞാൽ എനർജിയാണ്, അത് ഊർജാണ്. നാൽപ്പത്തഞ്ച് ലിറ്റർ ഡീസലാണ് എൻ്റെ വണ്ടി കൊള്ളുക. ഞാൻ നൂറ് ലിറ്റർ അടിച്ചീമലടിച്ച് അടിച്ചീമലടിച്ച് അടിച്ചീമലടിച്ചാൽ എന്താ ഉണ്ടാകുക? അപ്പൊ അതുകൊണ്ട് എന്താണ് പറഞ്ഞാൽ അതൊന്നും കാര്യമല്ല. ഉണ്ടെങ്കിൽ ദീനിന് കൊടുക്കുക.